ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മുന്നിൽ കാണുന്ന സാധനം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ സാധനം വേറെ എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കണുണ്ടോ? എന്താണെന്ന് പറയാൻ പറ്റണവർ ഓർമ്മ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതെന്താണെന്നും അതിൻ്റെ വിശേഷങ്ങൾ എന്താണെന്നുള്ള വീഡിയോയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല രസകരമായ വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുക. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കാണുന്നത് തന്നെയാണ്, പക്ഷേ ഇത്ര ക്ലിയറായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ അത് ഓർമ്മ കിട്ടാത്തത്. അപ്പോൾ എന്താണെന്ന് നേരെ നമുക്ക് പോയി നോക്കാം.
ഇവിടെ നെഞ്ചുങ്ങനെ
ഈ പോണ ഉറുമ്പുകളില്ലേ, ഇതാണ് നമ്മളെ സാധാരണ ഈ പഞ്ചസാര മധുരമുള്ളിടത്തൊക്കെ വരുന്ന ഉറുമ്പ്. ഈ കൊണ്ടുപോണ അവരുടെ മുട്ടയാണ് ഇപ്പം നമ്മൾ കണ്ടത്. കണ്ടില്ലേ, ഈ സാധനം അവരുടെ മുട്ടയാണ്. നമ്മൾ മുന്നേ കറുത്ത ഉറുമ്പിൻ്റെ മുട്ട എടുത്തിട്ട് നോക്കിയിട്ടുണ്ടാകും. പക്ഷെ അത് ഇതേപോലെയല്ല. അതിന് ജീവന് മറ്റേ കറക്റ്റ് കയ്യും കാലൊക്കെ ഉള്ള ഉറുമ്പിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മൾ കണ്ടത്.
മറ്റേ ഉറുമ്പിൻ്റെ എടുക്കുമ്പോൾ ഇതേപോലെ ഇല്ല, ഈ സാധനം ഇല്ല.
അത് നോക്കിയതാണ്, അതുപോലെയാണോ നോക്കിയിട്ട് എടുത്തപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളല്ല ഇതിലുള്ളത്, ഇത് മുട്ടയാണ്. അപ്പോൾ നമ്മൾ ഈ മുട്ട കണ്ടു, പക്ഷേ ഇത് പൊട്ടിയതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കട്ടെ. അപ്പോൾ ഞാൻ പൊട്ടിച്ചതൊന്നുമല്ല, അവരിൽ തന്നെ പൊട്ടിയതുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ പൊട്ടിയ ഈ മുട്ടൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ കിടക്കണ കണ്ടില്ല, ഇതിൽ പൊട്ടിയതുണ്ട് കേട്ടോ. അവരിൽ തന്നെ പൊട്ടിയ സാധനങ്ങളുണ്ട്, പൊട്ടിയ മുട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഡയറക്റ്റ് പോയി നോക്കുന്നത്. അപ്പോൾ അത് സ്കാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സൂം ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വിഷ്വൽ ഉണ്ടാവുക. കണ്ടില്ലേ, നല്ല രസമുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളത് നോക്കിയാൽ അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങളാണെന്നറിയില്ല. എന്തായാലും വളരെ രസകരമായിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ ഇതിൽ കാണാനുള്ളത്.
മറ്റോന്ന് നഷ്ടപ്പെട്ടു എത്രത്തോളം നഷ്ടപ്പെട്ടു.
ഇതിൽ കുറേ ചെറിയ മുട്ട പോലെ ഉണ്ട്, പക്ഷേ അതിൽ ചിലത് കുഞ്ഞുങ്ങളെ തന്നെ കാണാനുണ്ട് കേട്ടോ. ഈ വലത് ഭാഗത്ത് ചെറുതായിട്ട് അതിൻ്റെ ഒരു കുഞ്ഞിനെ കാണാനുണ്ട്.
ഉണ്ടോ?
അവർക്ക് തിന്നാനുള്ളതാണ് ബാക്കിയുള്ളത് എന്ന് തോന്നണ്. എന്നിരുന്നാലും ഇതാണിപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത്. മുഴുവനായിട്ട് ഒറ്റ കുഞ്ഞാണെന്ന് തോന്നണില്ല. വളരെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിങ്ങനെ കട്ട കുത്തി നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു ദിവസം വെച്ചാൽ
പക്ഷെ ഒരുപാട് മുട്ടകളുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു മുട്ടയിൽ ഒന്നിലധികം കുഞ്ഞുണ്ടോ എന്ന് തോന്നണില്ല.
നമ്മളെ സേഫൊന്നുമില്ല സാധനം, അതിന് സേഫില്ലാത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അവിടെ അവിടെ ഇവിടെ വെച്ചോളൂ.
എന്നിരുന്നാലും ഇതിങ്ങനെ ഈ വലത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാനുണ്ടാവും. വലത് ഭാഗത്ത് കുറച്ച് രോമങ്ങൾ മുളച്ചതുപോലെ ഒരു സാധനമുണ്ട്.
ഇതെന്താ വെച്ചാലേ നമ്മ ഇങ്ങനെ വെച്ചാൽ തന്നെ ഇത് വേറെ ജീവികളൊന്ന് തിന്നും.
അതാണ് ഇതിൽ കുഞ്ഞ് എന്ന് തോന്നുന്നു. ബാക്കിയുള്ളത് ഈ മുട്ടൻ്റെ ഉള്ളിൽ ഇനി മുട്ട ഉണ്ടാവുമോ എന്നറിയില്ല.
ഞാനിപ്പോൾ ആ കറുത്തുറുമ്പിൻ്റെ അടുത്ത് നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ കറുത്തുറുമ്പിനെ കണ്ടില്ലേ നിങ്ങളവിടെ?
അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിഷ്വൽസ്.
അതിൽ വെള്ള ആ വെള്ള സാധനം എത്ര ചെറുതാ, അതിന്റെ കാലിൻ്റെ ഒരു ഇത്ര പോന്ന ഒരു സാധനം അതിന്റെ മേത്ത് ഞാൻ അവിടെ എടുക്കും.
അതുപോലെ തന്നെ ഇതിപ്പോൾ ഒന്ന് നമ്മളിതേപോലെ വേറെ എടുത്തപ്പോഴും അതിലും കാണാൻ സാധിച്ചത് ഇതുപോലെ തന്നെ ഒന്ന് സെപ്പറേറ്റ് ഉണ്ട്. പക്ഷെ ബാക്കിയുള്ളത് ഇതുപോലെ ചെറിയ ചെറിയ മുട്ടകളായിട്ടാണ് നമുക്ക് കാണാനുള്ളത് കേട്ടോ.
ആ ബാക്കിയുള്ള ചെറുതെടുക്കാം. അത് ഞാൻ അത് കണ്ടപ്പോൾ ഞാൻ വേഗം കൊണ്ടുപോയി തിളക്കണിട്ട്
എന്ത് രസകരമായിട്ടാണ് കേൾക്കണത്.
ഞാൻ അധികം വെച്ചില്ല.
പക്ഷെ ഇത് അതിൻ്റെ എന്തിൻ്റെ എന്തോ ചതങ്ങിയതാണെന്നാണ് തോന്നുന്നത് കേട്ടോ.
അത് അടുത്ത് നോക്കി അതിലിങ്ങനെ വരുന്നുണ്ട് ആ സാധനം.
വരുന്ന.
എന്തായാലും വേണ്ടില്ല, നല്ല രസകരമായിട്ട് അതിൻ്റെ സൃഷ്ടിപ്പ് നല്ല രസകരമായിട്ട് നമുക്ക് കാണാനുണ്ട്. പിന്നെ നമ്മൾ ഇളക്കാനും ഇതാക്കാനൊന്നും പോയിട്ടില്ല. അത് നമ്മളെ കാരണം കൊണ്ട് നശിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ മുട്ടകൾക്കുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുക.
ഇതെന്തായാലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണിക്കൂറൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിന് വരും.
നല്ല വൈബായിട്ടുള്ള സംഭവം തന്നെ ഉണ്ട്. പക്ഷെ നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പോൾ അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കാണില്ല, എന്തോ ഒരു ചെറിയ സാധനം കിടക്കുന്നത് പോലെ തോന്നുള്ളൂ.
എന്തായാലും നല്ല കാണാൻ.
പക്ഷെ അത് സൂം ചെയ്ത് നോക്കുമ്പോൾ വളരെ അധികം സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ മുട്ട പൊട്ടിച്ചാൽ ഉണ്ടാവുക.
ഇതിൽ ഒന്ന് വലിപ്പമുള്ളുണ്ട്, ബാക്കിയൊക്കെ അതിനെ തിന്നാറുള്ളതാണല്ലേ.
അല്ല, ഉറുമ്പിൻ്റെ ഈ മുട്ട പോലുള്ള സാധനം എന്ത് പേരിട്ടാലും അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ഇതാണ്. നല്ല രസകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെടുത്തപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ അപ്പുറത്ത് കുറേ വേറെയും കുറേ കിടക്കണുണ്ട്. അപ്പോൾ അതിലും ഇതുപോലെ തന്നെ കണ്ടില്ലേ, ഒരു ഭാഗത്തൊരു ലേശം വലിപ്പമുള്ള ഒന്നുണ്ടാവും,
എന്താ
ഇത് വല്ലത്തിലും ഒന്ന് വലിപ്പമുള്ളുണ്ട് അല്ലേ?
ബാക്കിയുള്ളതൊക്കെ ഒരുപോലെ തന്നെ ഉണ്ട്.
ഒരു വലിപ്പമുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അത്ര വലിപ്പമില്ല.
ബാക്കിയുള്ളതൊക്കെ ചെറിയ മുട്ടകളെ പോലെ അങ്ങിങ്ങായിട്ട് കൂടി നിൽക്കുന്നുണ്ട്.
ഉണ്ടാ
പക്ഷെ അതിൽ ഒന്ന് മാത്രം ശരിക്ക് ഒരു കോലം, ഒരു രൂപം ഉള്ളതുണ്ട്, ബാക്കിയൊക്കെ ഒരേപോലെ.
ഒരു സൈഡിൽ കണ്ട
ഇത് ഇതേപോലെ മുട്ട കൊണ്ടുപോകുന്ന ഒരു ഉറുമ്പ് അതിൻ്റെ ജീവൻ പോയിട്ട് കിടക്കണ്ട. നമ്മൾ നേരത്തെ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്, ഉറുമ്പുകൾക്ക് ഒരു പരിധി വരെ അവരുടെ ജീവൻ പോവില്ല, അത് ചത്ത് കിടന്നുണ്ടെച്ചാലും പിന്നെ നീച്ചു വരും എന്നുള്ളത് കണ്ടില്ലേ.
ഈ ഉറുമ്പുകളുണ്ടല്ലോ അത്ര പെട്ടെന്നൊന്നും ചാവില്ല. ഏതെങ്കിലുമൊക്കെ ഭാഗം എത്ര ശ്രമിച്ചാലും ഏതെങ്കിലും ഭാഗം
അതേപോലെ ഇതിൻ്റെ കാല് ഇളകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാം. കണ്ടില്ലേ, പല ഭാഗങ്ങളും ചിലപ്പോൾ ഇത് ചൂട് തട്ടിയിട്ടാണോ ഇളകണത് എന്നും അറിയില്ല.
ഉണ്ടാ കണ്ടാ തല
എന്നിരുന്നാലും വേണ്ട, അത് ഇളകണുണ്ട്.
കണ്ണിന് ചെയ്ത് കിടക്കണ്ട. ഓക്കെ,
കണ്ണ് കണ്ണിളക്കണ്ട,
കുറച്ച് നേരം കഴിഞ്ഞാൽ ഈ ചെറിയ
കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ
കണ്ണ് തലക്കളക ഒക്കെ ഇളകണ്ട.
ജീവികൾക്കുള്ള പ്രത്യേകതയാണെന്ന് തോന്നുന്നുണ്ട്.
എന്താ എൻ്റെ തലേൻ്റെ അവിടെ അവസാനം ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുന്നു.
ഈ തേനീച്ചയാണെങ്കിലും ഉറുമ്പാണെങ്കിലും ഇതൊക്കെ ചത്ത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരുടെ കൂട്ടിൻ്റെ അവിടെ കൊണ്ടിട്ടുണ്ട് വെച്ചാൽ അവർ പിടിച്ചു കൊണ്ടുപോകണാവാം കാണാം എന്നതുപോലെ വേണ്ട, അത്
ഇളകുന്നുണ്ട്, സാധനം ഇളകുന്നുണ്ട്. ഉറുമ്പൊന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതെ,
കണ്ടാ ചത്തെടുക്കണ സാധനമാണിപ്പോ.
ഇളകുന്നുണ്ട്. അപ്പോൾ ഇത് വീണ്ടും പുനർജീവിക്കുക എന്ന് പറയുന്നത് പോലെ വീണ്ടും ജീവിച്ചു വരുമെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും നമ്മളത് മുഴുവനായിട്ട് അതിനെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടില്ല. അവരുടെ ഒപ്പമുള്ളവർ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല രസകരമായിട്ടുള്ള ഉറുമ്പുകൾ അവരുടെ മുട്ടയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് എന്താണെന്ന് നോക്കിയതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
അവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട് തോന്നുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ടെൻഷൻ അകറ്റാൻ പറ്റിയ നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരും.
അതെ, അപ്പുറത്ത്.
നമുക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.